വിഷുവിൻ്റെ വരവറിയിച്ച കൃഷ്ണവിഗ്രഹങ്ങൾ വ്യാപാരശാലകളിൽ ഇടം പിടിക്കുന്നു വിവിധ വലിപ്പത്തിലും രൂപത്തിലുമുള്ള കൃഷ്ണവിഗ്രഹങ്ങളാണ് ഗ്രാമനഗര വ്യാപാരശാലകളിൽ അഴക് വിരിക്കുന്നത് കേരളത്തിലെ കാർഷികോത്സവമാണ് വിഷു മലയാള മാസം മേടം ഒന്നിനാണ് വിഷു ആഘോഷിക്കുന്നത് വിഷുവെന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം വിഷു ദിനത്തിൽ പ്രാധാന്യം അർഹിക്കുന്നത് കണികണ്ട് ഉണരൽ തന്നെയാണ് ജാതിമത ഭേദമന്യെ ഓരോ മലയാളിയും ഐശ്വര്യ സമ്പദ് പ്രതീകങ്ങളെ കണികണ്ടുണരുന്നു ഹൈന്ദവ വിശ്വാസികൾ പുല്ലാങ്കുഴൽ ഊതുന്ന ശ്രീകൃഷ്ണനെ കണി കാണുന്നു അതുകൊണ്ട് തന്നെ വിഷുക്കാലം എത്തിയാൽ മലയാള നാട്ടിലെ വ്യാപാരശാലകളിൽ അഴകുവിരിച്ച് ശ്രീകൃഷ്ണ വിഗ്രഹങ്ങൾ അണിനിരക്കാൻ തുടങ്ങും വ്യാപാരശാലകളിൽ കൃഷ്ണ വിഗ്രഹങ്ങളുടെ നീണ്ട നിരയാണിപ്പോൾ കാണപ്പെടുന്നത് വിഷുവിനെ കണിയൊരുക്കുമ്പോൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ് കണ്ണന്റെ വിഗ്രഹം നിലനിറത്തിലുള്ള വിഗ്രഹങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെയുമുള്ളത് ഇരുന്നൂറ് രൂപ മുതൽ രണ്ടായിരം രൂപ വരെയാണ് ഇക്കുറി വിഗ്രഹങ്ങൾക്ക് വില പൾപ്പും ഫൈബറും കൊണ്ട് നിർമ്മിച്ച വിഗ്രഹങ്ങളാണ് വിപണിയിൽ എത്തിച്ചിട്ടുള്ളത് കഴിഞ്ഞ വർഷം വിഷു സീസണിൽ എത്തിയ വിഗ്രഹങ്ങളെക്കാൾ ഇരട്ടിയിലധികം കണ്ണന്മാരെയാണ് ഇക്കുറി വ്യാപാരശാലകളിൽ എത്തിച്ചിരിക്കുന്നത് വിഷുപുലരി അടുക്കുന്നതോടെ കൃഷ്ണവിഗ്രഹങ്ങൾക്ക് ആവശ്യക്കാർ ഏറി വരികയാണ് ഒപ്പം പ്ലാസ്റ്റിക് കണിക്കൊന്നിയും ഇക്കുറി വിഷുക്കണി വ്യാപാരത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട് വിഗ്രഹങ്ങൾ വിപണിയിലെത്തിയപ്പോൾ തന്നെ വ്യാപാരം പൊടിപൊടിക്കാൻ തുടങ്ങിയതായി വ്യാപാരികളും സാക്ഷ്യപ്പെടുത്തുന്നു